Hameed Gold and Diamonds, Mullakkal, Alappuzha.
Oiga mega Onam sale ആരംഭിച്ചിരിക്കുന്നു. ഗാഡ്ജറ്റുകൾ മറ്റെങ്ങും ലഭിക്കാത്ത മികച്ച ഓഫറുകളിലും കൈ നിറയെ സമ്മാനങ്ങളും. Oiga mobiles, Pulimoottil trade centre, Mullakkal, Alappuzha.
Alappuzha Thumpoly വാർഡിൽ തെക്കേത്തയിൽ ഷാജി ഷീബ ദമ്പതികളുടെ മകൾ ഷായ്മോളുടെ ആത്മഹത്യയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് വീട്ടുകാർ. ഒരു മാസം പിന്നിട്ടിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവിടാതെ ചേരാനെല്ലൂർ പോലീസ്. അന്വേഷണം ആരംഭിച്ചില്ലെങ്കിൽ ചേരാനെല്ലൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ സമരം നടത്തുമെന്നും ഷായ്മോളുടെ അമ്മ സ്റ്റാർ ന്യൂസിനോട് പറഞ്ഞു.
ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ടും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു തരത്തിലുള്ള റിപ്ലൈ കിട്ടിയിട്ടില്ല.
ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ എല്ലാ ദിവസവും വിളിക്കുന്നുണ്ട് അവരെ.
ഓ.
എല്ലാ ദിവസവും വിളിച്ചിട്ട് ആ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, തിരക്കുന്നുണ്ട് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ എനിക്കൊരു തെളിവും കിട്ടിയിട്ടില്ല അതിന്. എസ് ഐ സുനിൽ സാറിന്റെയും സബ് ഇൻസ്പെക്ടർ മനോ മനോജ് സാറിന്റെയും നമ്പർ എന്റെ കയ്യിൽ. അവനുമായിട്ടുള്ള കോണ്ടാക്റ്റുള്ള സകല കാര്യങ്ങളും അവരുടെ കയ്യിലുണ്ട്. ഇപ്പൊ കോൾ ലിസ്റ്റ് എടുത്തിട്ട് അവൻ അവന്റെ തന്നെ കോൾ ലിസ്റ്റ് കിടക്കുന്നു.
ഉണ്ട്. എന്നിട്ടും പോലീസ് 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 വേണ്ടത്ര ശുഷ്കാന്തി കാണിക്കുന്നുണ്ടെന്ന പരാതിയാണ് താങ്കൾക്ക്.
അല്ല, അവര് തിരക്കുന്നുണ്ടെങ്കിൽ എനിക്ക് എത്രയും പെട്ടെന്ന് അതിന്റെ റിസൾട്ട് കിട്ടിയാനായിരുന്നല്ലോ.
ഉം.
ഇതുവരെ ഇപ്പൊ ഒന്നും റിസൾട്ട് ഇത് എനിക്കൊന്നും കിട്ടുന്നില്ലല്ലോ.
ഈ കണ്ടെത്തിയായിട്ട് അറിയാമോ?
അവര് ആത്മഹത്യാ കുറിപ്പ് കിട്ടിയെന്ന് അവര് പറയുന്നത്. എനിക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയില്ല.
ദിവസങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞതാണ്, ഞാൻ ഈ മാഹിന്റെ കാര്യം ഞാൻ എടുത്തെടുത്ത് ഞാൻ സാർമാരോട് പറഞ്ഞതാണ്.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുഞ്ഞിന്റെ ഡെത്ത് രജിസ്ട്രേഷൻ ചെയ്താന്ന് അറിയാൻ വേണ്ടി ചെയ്തപ്പോൾ ചെന്നപ്പോഴത്തേനും അവര് പറഞ്ഞത് തെളിവ് കിട്ടട്ടെ, തെളിവില്ലാതെ ഒരു ക്രൈം നമുക്ക് നോക്കാൻ പറ്റത്തില്ലെന്നാണ് അവരെന്നോട് പറഞ്ഞത്. ഇതുവരെ കുഞ്ഞിന്റെ ഫോൺ പോലും അവർ ലോക്കഴിച്ചിട്ടില്ല. ഒരു ഫോൺ എന്തുകൊണ്ടും ഒരു ഫോൺ ആർക്കും ലോക്കഴിച്ചെടുക്കാവുന്നതാണ്. ഇതുവരെ അതുപോലും അവർ ചെയ്തിട്ടില്ല. ഇരുപത്തിരണ്ട് ദിവസം, ഇന്നത്തേക്ക് ഇരുപത്തിരണ്ട് ദിവസം എന്റെ കുഞ്ഞ് പോയിട്ട്. എനിക്ക് ഇതിനെതിരെ എന്റെ കുഞ്ഞിന് നീതി കിട്ടണം.
ഉം.
എനിക്ക് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ. എന്റെ കുഞ്ഞിനെ മരണത്തിലോട്ട് നയിച്ചവൻ ഇപ്പോഴും നന്നായിട്ട് ജീവിക്കും അവിടെ. എന്റെ കുഞ്ഞിന് നീതി കിട്ടേണ്ടത്. എന്റെ കുഞ്ഞിന് നീതി മേടിച്ച് തരണം എനിക്ക്.